കോൺഗ്രസിലെ ഐ ഗ്രൂപ്പിനുള്ളിലെ അധികാര തർക്കം രൂക്ഷമായതോടെ ചില അരമന രഹസ്യങ്ങളെല്ലാം മറനീക്കി പുറത്തു വന്നു. കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച് മൗനം പാലിക്കുകയായിരുന്നു ഡി സി സി നേതൃത്വം. ആലപ്പുഴ ഡി സി സി നേതൃത്വം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ ആധാരം പണയം വെച്ച് ഒരു കോടി രൂപയാണ് ജനറൽ സെക്രട്ടറി വായ്പയെടുത്തത്. സംഭവം പുറത്തറിയുന്നത് സ്വന്തം ഗ്രൂപ്പുകാരനായ ഡി സി സി പ്രസിഡന്റിനെതിരെ ബാബു പ്രസാദ് നൽകിയ പരാതിയെ തുടർന്ന്. ഇദ്ദേഹം കെ പി സി സി പ്രസിഡന്റായ K SUDHAKARAN പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ കെ പി സി സി നിയോഗിച്ച സമിതി രഹസ്യമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ആലപ്പുഴ നഗരകേന്ദ്രമായ മുല്ലയ്ക്കലിൽ രണ്ടായിരത്തി പതിനാറിൽ പണി പൂർത്തിയാക്കി എ കെ ആന്റണി ഉദ്ഘാടനം ചെയ്ത ഡി സി സി ഓഫീസിന്റെ ആധാരമാണ് കാത്തലിക് സിറിയൻ ബാങ്ക് ആലപ്പുഴ ശാഖയിൽ ഒരു കോടി രൂപ ബാങ്ക് വായ്പയ്ക്ക് പണയപ്പെടുത്തിയിരിക്കുന്നത്. ഡി സി സി ഓഫീസ് കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന ഗൃഹോപകരണ വിൽപ്പനശാലയുടെ വാടക ഇനത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപ മാസവും ലോൺ തിരിച്ചടവിനായി ഉപയോഗിച്ചും വരുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബാബു പ്രസാദ് പ്രസിഡന്റ് ചുമതലയേറ്റ ശേഷം വാടക ഇനത്തിലെ കുറവ് കണ്ടെത്തിയതോടെയാണ് ഈ ആധാരം ഡി സി സിയിൽ ഇല്ല എന്ന് ബോധ്യമാകുന്നത്. അതായത് അതുവരെ ഈ നാടകം തുടർന്നു വന്നു എന്ന്. പിന്നീട് അദ്ദേഹം അന്വേഷിച്ചപ്പോഴാണ് സംഭവത്തിലെ യാഥാർത്ഥ്യങ്ങൾ മറനീക്കി പുറത്തു വന്നത്. ഇതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ നിരവധി അനവധി വിശദീകരണങ്ങളായിരുന്നു മുൻ എം എൽ എ കൂടിയായ അന്നത്തെ ഡി സി സി പ്രസിഡന്റ് നൽകിയ മറുപടി. അപ്പോൾ പിന്നെ ആ വഴിക്കായി അന്വേഷണം അന്വേഷണം പുരോഗമിച്ച് ബാങ്കിലെത്തുകയും ചെയ്തു. അങ്ങനെ ബാങ്കിൽ നടത്തിയ അന്വേഷണത്തിൽ രണ്ടായിരത്തി പതിനാറിൽ പുതിയ കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഡി സി സി പ്രസിഡന്റ് സ്ഥാനമൊഴിയുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് ആധാരം പണയപ്പെടുത്തിയതെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അതായത് ഓഫീസിന്റെ നിർമ്മാണ ചെലവിനായി ആ പണം ചെലവഴിക്കപ്പെട്ടിട്ടില്ല എന്ന് സാരം. അതായത് മുൻ എം എൽ എയും മുൻപത്തെ ഡി സി സി പ്രസിഡന്റും നൽകിയ മറുപടി പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, സംഭവത്തിൽ ഡി സി സി മൗനം പാലിക്കുകയായിരുന്നു. ചോദ്യങ്ങൾക്ക് അഴകുഴമ്പൻ മറുപടി. ആ തരുന്ന മറുപടിയിൽ ഒന്നും തന്നെ സത്യവുമല്ല. എന്നാൽ ബാബു പ്രസാദ് അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കെ പി സി സിക്ക് പരാതി നൽകി. സംഭവം എന്തു തന്നെയായാലും കെ പി സി സി അതീവ രഹസ്യമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ വിവരങ്ങളെല്ലാം ഇപ്പോൾ പുറത്തു വരാനുള്ള പ്രധാന കാരണം കോൺഗ്രസിനുള്ളിലെ അതും ഐ ഗ്രൂപ്പിലെ അധികാര തർക്കമാണ്. അതുകൊണ്ട് പരസ്പരം പഴിചാരാൻ കിട്ടുന്ന അവസരങ്ങൾ ആരായാലും മുതലെടുക്കുമെന്ന് അറിയാവുന്ന കാര്യവുമാണല്ലോ. പക്ഷേ അത്തരമൊരു മുതലെടുപ്പ് കൊണ്ട് തന്നെ ഇങ്ങനെയെങ്കിലും ഒരു ഗുണമുണ്ടായി എന്ന് വേണം കരുതാൻ. അധികാര തർക്കവും ഗ്രൂപ്പ് കളികളും കോൺഗ്രസിൽ പുത്തരിയൊന്നുമല്ല. അത് ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും ഇനിയിപ്പോൾ ജില്ലാ തലത്തിലാണെങ്കിൽ അങ്ങനെ. അധികാരം വിട്ട് ഒരു കളി നേതാക്കൾക്കില്ല എന്നത് കോൺഗ്രസിന്റെ തന്നെ ഒരു ഐഡന്റിറ്റിയാണ്. ഒരർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് അരമന രഹസ്യങ്ങളും പരസ്പര പോരുമാണ് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ തകർച്ചയുടെ പ്രധാന കാരണം. അത് മറ്റു പ്രസ്ഥാനങ്ങളെക്കാൾ ഏറെ പ്രകടമാകുന്നത് കോൺഗ്രസിലാണ് എന്നുള്ളത് മറ്റൊരു വാസ്തവം. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തിയും ദൗർബല്യവും അതിലെ തന്നെ ഗ്രൂപ്പുകളാണ്. ആ ഗ്രൂപ്പുകളിലെ തർക്കങ്ങളും. പലപ്പോഴും വിമർശകർ പോലും പറയാറുണ്ട്, ഗ്രൂപ്പ് തർക്കം കഴിഞ്ഞിട്ട് വേണ്ടേ കോൺഗ്രസിന് മറ്റ് പുറത്തെ കാര്യങ്ങൾ അന്വേഷിക്കാനെന്ന്. അതൊരു തരത്തിൽ വാസ്തവവുമാണ്. കോൺഗ്രസിലെ പല തർക്കങ്ങളും മറനീക്കി പുറത്തു വരാറുണ്ട്. ഗ്രൂപ്പ് തർക്കവും ഉണ്ടാകുമ്പോഴും പരസ്പര പോരുമുറുകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി ഇതുപോലുള്ള രഹസ്യങ്ങൾ വിളിച്ചു പറയുന്നത് സ്ഥിരം ശീലവുമാണ്. അതുകൊണ്ട് തന്നെ K P C C general സെക്രട്ടറിക്കെതിരെ ഉയർന്നിട്ടുള്ള ഈ പരാതിയുടെ സത്യാവസ്ഥ എന്തായാലും തെളിയിക്കേണ്ടത് കെ പി സി സിയുടെ ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കെ പി സി സി ഓഫീസിന്റെ വരെ ആധാരം പണയം വെച്ചുകൊണ്ട് നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനവും സേവനവും എന്തായിരുന്നു എന്ന് അറിയേണ്ടതാണല്ലോ. ഒരർത്ഥത്തിൽ സ്വന്തം പാർട്ടി ഓഫീസിന്റെ ആധാരം പണയം വെച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഗതികേട് ഇന്ന് ജില്ലാ തലത്തിൽ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയ പ്രസ്ഥാനമാണ്. ഇനി സുധാകരന്റെ ഭാഷയിൽ പറഞ്ഞാൽ രാജ്യം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന മഹാപ്രസ്ഥാനം. ആ മഹാപ്രസ്ഥാനത്തിന് സ്വന്തം ഡി സി സി ഓഫീസിന്റെ ആധാരം പണയം വെച്ചുകൊണ്ട് ഉച്ചഭക്ഷണം കഴിക്കേണ്ട ഗതികേട് വന്നോ എന്നുള്ളത് ഏറെ ചിന്തിപ്പിക്കുന്നതാണ്. എന്തായാലും K P C C general സെക്രട്ടറിക്കെതിരെയുള്ള ഈ പരാതി അതീവ ഗൗരവത്തോടു കൂടി തന്നെ K SUDHAKARAN ന്റെ നേതൃത്വത്തിലുള്ള രഹസ്യാന്വേഷണ സംഘം അന്വേഷിച്ച് കണ്ടെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.